Keralam അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്ന വേദിയിൽ സിനിമാ താരം മമ്മൂട്ടിയുടെ സംസാരം കേട്ടു. വളരെ പ്രൗഢമായ, വളരെ സുവ്യക്തമായ ചില കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ പരാമർശിച്ചത്. അതിലേറ്റവും മനസ്സിൽ തട്ടിയ ഒരു വാചകം, അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ നാട്, എന്നാൽ ദാരിദ്ര്യം ഇപ്പോഴും ബാക്കിയാണ് എന്നതാണ്. അതിൽ മുഖ്യമന്ത്രിക്ക് കൂടുതൽ ബാധ്യതകൾ, ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുകയാണ് എന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ഇപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തികാവസ്ഥ, അതിൻ്റെ ദാരിദ്ര്യാവസ്ഥ, ഭക്ഷണം, വസ്ത്രം, മറ്റ് സൗകര്യങ്ങളൊക്കെ മനുഷ്യർക്ക് കിട്ടുന്ന ആ ഓരോരോ അവസ്ഥകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. സമ്പന്നർ അതിസമ്പന്നരാവുകയും ദരിദ്രർ അതിദരിദ്രരാവുകയും ചെയ്യുന്നത് നിത്യേനയൊന്നോളം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് കേരളത്തിലെ ഈ ഒരു പ്രഖ്യാപനം നടക്കുന്നത്. ഒരു ഗവൺമെൻറ് തീരുമാനിക്കുകയാണ് ഈ നാട്ടിൽ അതിദരിദ്രർ ഇല്ല എന്ന്. എന്നാൽ അത് ആ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനം മാത്രമാണ്, യാഥാർത്ഥ്യം അതല്ല എന്ന് വേറൊരു കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ മനുഷ്യരായ നമ്മൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടന്നാൽ നമുക്കിത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇവർ വെക്കുന്ന ഈ ദാരിദ്ര്യത്തിൻ്റെ, അതിദാരിദ്ര്യത്തിൻ്റെ, സമ്പന്നതയുടെ, അതിസമ്പന്നതയുടെയൊക്കെ അളവുകോല് അല്ലെങ്കിൽ അതിൻ്റെ സ്കെയില്, മീറ്റർ ഒക്കെ എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ അതൊക്കെ അവർക്ക് താല്പര്യമുള്ള അവരുടെ കാഴ്ചപ്പാടുകൾക്കൊത്ത മണിമാളികകളിൽ, ചില്ലുകൊട്ടാരങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന കണക്കുകളും അവിടെ ഉണ്ടാക്കുന്ന പദ്ധതികളും വെച്ചിട്ടാണ് ഈ സംഗതികളൊക്കെ തീരുമാനിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്നതാണ് ദരിദ്രരും അതിദരിദ്രരും ഇന്നും എത്രയോ ഉണ്ട് എന്നുള്ളത്. എന്നാൽ ഇല്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അതുകൊണ്ട് ഇവിടെ ഇല്ല. അതാണ് ഗവൺമെൻറ്റിൻ്റെ ന്യായം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നാല് വോട്ട് ലാക്കാക്കിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിലപ്പുറം അതിലൊരു സത്യസന്ധതയും ഇല്ല. അത് വളരെ കൃത്യമായിട്ട് എന്നാൽ വ്യംഗ്യമായിട്ട് മമ്മൂട്ടി അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ദാരിദ്ര്യം ഇപ്പോഴും ബാക്കിയാണ്. ദാരിദ്ര്യം മാറണ്ടേ? ദാരിദ്ര്യം ബാക്കിയാണ് എന്ന് പറയുന്നത് ആരോടാണ്? കോടാനുകോടികൾ സമ്പാദിച്ച്, അത് സ്വന്തം പേരിലും മക്കളുടെ പേരിലും സമ്പാദിച്ച് നേരായ വഴിയിലല്ല എന്ന് ലോകം മുഴുവൻ അറിഞ്ഞ കാര്യമാണ്. അങ്ങനെയുള്ള ഒരു ഭരണത്തലവനോടാണ് പറയുന്നത് ഇവിടെ ദാരിദ്ര്യം ബാക്കിയുണ്ട് എന്ന്. എന്നിട്ട് അവരത് ആഘോഷിക്കുകയാണ്, ഞങ്ങളത് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇവിടെ ദരിദ്രർ ഇല്ല എന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു കുറിപ്പ് എഴുതിയിട്ടിരുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അതിദാരിദ്ര്യർ ഇല്ല എന്ന് പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇനി അങ്ങനെ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർ പോയി തൂങ്ങിച്ചത്തോളണം എന്ന് എഴുതേണ്ടി വന്നിട്ടുണ്ട്. അതാണ് അവസ്ഥ. ന്യായീകരണ തൊഴിലാളികൾ വാളും പരിചയമായിട്ട് ഇറങ്ങും, ഇത് കൃത്യമാണ്, കണക്കാണ്, അങ്ങനെ ചെയ്താണ് ഇങ്ങനെ ചെയ്താണെന്നൊക്കെ. പക്ഷേ ഈ ഇറങ്ങുന്ന ആളുകളുടെയൊക്കെ തന്നെ തൊട്ടപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടുന്നതാണ് ദരിദ്രർ അല്ല, അതിദരിദ്രർ അല്ല, അതിന് താഴത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു, ഞങ്ങൾക്ക് വോട്ട് വേണം, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇത് കേരളത്തിൻ്റെ ഒരു സംഗതിയല്ല, നമ്മുടെ മൊത്തം രാജ്യത്തിൻ്റെ അവസ്ഥ തന്നെ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു അവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ അവരെക്കുറിച്ച് തമാശ പറയുന്നത് ദാരിദ്ര്യരേഖ ഞങ്ങൾ താഴ്ത്തി വരയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ആ രേഖ അങ്ങോട്ട് താഴ്ത്തി വരയ്ക്കുക എന്നല്ലാതെ ഇവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നൊന്നുമില്ല. 150 രൂപയാണ് ഒരു ദിവസം ഒരാൾക്ക് വരുമാനം കിട്ടേണ്ടത് എങ്കിൽ ഞങ്ങൾ ദാരിദ്ര്യരേഖ താഴ്ത്തി വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കണക്കം കൊണ്ട് ചെറുതാക്കാണ്. 150 വേണ്ട, ഇനി 100 കിട്ടിയാൽ ഇവിടെ ദരിദ്രർ ഇല്ല എന്നായി. ഇങ്ങനെയുള്ള കള്ളക്കളികൾ കേന്ദ്രവും സംസ്ഥാനവും കൂടി ചെയ്തുകൊണ്ട് രാജ്യത്തെ, സംസ്ഥാനത്തെ, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുമ്പോൾ ഇവിടുത്തെ MLA-മാരുടെ, MP-മാരുടെ, ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം, അവരുടെ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഞെട്ടിപ്പോകും. ലക്ഷങ്ങളാണ് ഓരോരുത്തരും വാങ്ങിക്കൂട്ടുന്നത്. വളരെ ചുരുങ്ങിയ ന്യൂനപക്ഷ, അങ്ങേയറ്റം ന്യൂനപക്ഷമായ 3, 3.5, 4 ലക്ഷം, 4 കോടിയോളം ഉള്ള ഈ കേരളത്തിൻ്റെ എണ്ണം എടുത്താൽ അതിൽ വളരെ ചുരുങ്ങിയ കുറച്ചാളുകൾ, ലക്ഷങ്ങളിൽ ഒതുങ്ങുന്ന കുറച്ചാളുകൾ മാത്രം ഓരോ മാസവും ലക്ഷങ്ങൾ സ്വന്തം വരുമാനമാക്കി മാറ്റുകയാണ്. വരുമാനം എന്ന് പറയുമ്പോൾ അന്നം കഴിക്കാനുള്ളതല്ല, അവർക്ക് ബാങ്ക് ബാലൻസ് ആക്കി മാറ്റുകയാണ്. അന്നം കഴിക്കാനുള്ളവർ വേറെ എടുക്കുന്നുണ്ട്. ഓരോ MLA-യുടെയും MP-യുടെയും ഈ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വീട്ടിലേക്ക് പാത്രം കഴുകാനുള്ള സോപ്പും അവർക്ക് മുടിച്ചിക്കാനുള്ള ചീർപ്പും തലയിലേക്കാനുള്ള എണ്ണയും ഒക്കെ വേറെ വാങ്ങുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ കിട്ടുന്ന ശമ്പളം. ബാക്കി കാര്യങ്ങളൊക്കെ അവർക്ക് ആനുകൂല്യങ്ങളായിട്ട് അവരുടെ അലവൻസ് ആയിട്ടൊക്കെ കിട്ടുകയാണ്. എല്ലാം കഴിച്ച് ബാങ്ക് ബാലൻസ് ആയിട്ട് ലക്ഷങ്ങൾ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് പിന്നെയും പിന്നെയും അത് കൂട്ടണം, അത് വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇമ്മാതിരി കൊലച്ചതികൾ, വൈക്കം ബഷീറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തീവട്ടി കൊള്ള നടക്കുന്നത്. ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാതിരിക്കുക എന്നത് നമ്മൾ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് തുല്യമായി പോകും. അതുകൊണ്ട് പറയാതിരിക്കാനും വയ്യ.